KNANAYA സമുദായ മെത്രാപ്പൊലിത്തയ്ക്കില്ലാത്ത അധികാരം തനിക്ക് വേണമെന്ന് പാത്രിയാർക്കീസ് ബാവയുടെ അന്ത്യശാസനം. സമുദായ വലിയ മെത്രാപ്പൊലിത്ത ചെകുത്താനും കടലിനും ഇടയിലായി. KNANAYA സമുദായ ഭരണഘടനയെയും malankara സുറിയാനി KNANAYA അസോസിയേഷനെയും നോക്കുകുത്തിയാക്കി. സമുദായ വലിയ മെത്രാപ്പൊലിത്തായും ആർച്ച് ബിഷപ്പുമായ കുര്യാക്കോസ് മാർ സെവോറിയോസ് തിരുമേനിക്കാണ് പാത്രിയാർക്കീസ് ബാവയുടെ അന്ത്യശാസനം ലഭിച്ചത്. കലികാലമെന്നല്ലാതെ മറ്റെന്തു പറയാൻ. കരിമ്പിൻ കാട്ടിൽ കയറിയ ആനയുടെ ചിഹ്നം വിളി പോലെ മാത്രമേ ഇതിനെ വിശ്വാസികൾ കാണുന്നുള്ളൂ. പാത്രിയാർക്കീസ് ആവശ്യപ്പെടുന്നത് 2024 മെയ് 21-ന് കൂടുവാൻ തീരുമാനിച്ചിരിക്കുന്ന അസോസിയേഷൻ യോഗം റദ്ദു ചെയ്യണം. അന്നേ ദിവസത്തേക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ഭേദഗതികളെ അംഗീകരിക്കുന്നില്ല എന്ന് ഒരു ലീഡിംഗ് ദിനപത്രത്തിൽ പരസ്യപ്പെടുത്തി അതിന്റെ കോപ്പി മെയ് 15-നകം പാത്രിയാർക്കീസിന് അയച്ചു കൊടുക്കണം. ഭേദഗതികൾ ചർച്ച ചെയ്യാൻ മെയ് 21-ന് കൂടാനിരിക്കുന്ന അസോസിയേഷന്റെ അനുവാദം പിൻവലിക്കണം. അന്നേ ദിവസം അസോസിയേഷൻ കൂടുന്നത് അനുവാദം നൽകിയതിന്റെ കാരണങ്ങൾ വിശദീകരിക്കണം. കൂടാതെ മറ്റാരോ കോടതിയിൽ പോയി പാത്രിയാർക്കീസിന്റെ മുടക്കിനെതിരായ കോടതി വിധി സമ്പാദിച്ചതിന് കുറ്റക്കാരൻ സെവോറിയോസ് തിരുമേനിയാണെന്ന് പാത്രിയാർക്കീസിന്റെ കുറ്റപത്രം. KNANAYA സമുദായ ഭരണഘടന അനുസരിച്ച് സമുദായ മെത്രാപ്പൊലിത്തയ്ക്കായി അസോസിയേഷന്റെ തീരുമാനത്തിന് മുകളിൽ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. പരമാധികാരം അസോസിയേഷനാണ്. പാത്രിയാർക്കീസ് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. KNANAYA ഭരണഘടനയിൽ തന്നെ വ്യക്തമായി പാത്രിയാർക്കീസിന്റെ അധികാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. KNANAYA അസോസിയേഷന് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ സഹായമെത്രാന്മാരെ നിയമാനുസൃതം തെരഞ്ഞെടുത്ത് വാഴിക്കാവുന്നതും അവരുടെ അധികാരാവകാശങ്ങൾ അസോസിയേഷന്റെ ആലോചനയോടുകൂടി മെത്രാപ്പൊലിത്ത നിശ്ചയിക്കുന്നതുമായിരിക്കുമെന്നാണ് ഭരണഘടനയിൽ പറയുന്നത്. ഇവിടെയെങ്ങും പാത്രിയാർക്കീസിനു യാതൊരു റോളും അധികാരവും അവകാശവുമില്ല. വൈദികരെ നിയമിക്കുന്നതിനും സ്ഥലം മാറ്റുന്നതിനും ശിക്ഷണ നടപടികൾ എടുക്കുന്നതിനും സമുദായ മെത്രാപ്പൊലിത്തയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. ഇതിനൊന്നും സഹായ മെത്രാന്മാർക്കോ പാത്രിയാർക്കീസിനോ യാതൊരു അധികാരവും അവകാശവും ഭരണഘടന നൽകുന്നില്ല. മെത്രാനോ സഹായ മെത്രാനോ കാലം ചെയ്യുകയോ സഭ വിട്ടു പോവുകയോ ചെയ്താൽ മെത്രാനായ ശേഷം ആർജിച്ച സകല സ്വത്തുക്കളും സമുദായത്തിൽ നിക്ഷിപ്തമായിരിക്കും. അതായത് സഹായ മെത്രാന്മാർ അസോസിയേഷനെ അനുസരിക്കാതിരുന്നാൽ സഭയിൽ യാതൊരു സ്ഥാനവും ഇല്ലെന്ന് സാരം. മെത്രാപ്പൊലിത്തയുടെ അനുവാദമില്ലാതെ പാത്രിയാർക്കീസിന് പോലും ഒരു വൈദികാർത്ഥിക്ക് പട്ടം കൊടുക്കുവാൻ അധികാരമില്ല. എന്നാൽ അടുത്ത കാലത്ത് പാത്രിയാർക്കീസ് ചെയ്തത് എന്താണ്? 2 വൈദികർക്ക് മുടക്ക് കൽപ്പന കൊടുത്തു. അമേരിക്കയിൽ ഒരാൾക്ക് റമ്പാൻ പട്ടം കൊടുത്തു. അസോസിയേഷന്റെ തീരുമാനങ്ങൾ മെത്രാപ്പൊലിത്ത അംഗീകരിച്ചേ പറ്റൂ. അംഗീകരിക്കാതെ തിരിച്ചയച്ചാലും അസോസിയേഷൻ വീണ്ടും കൂടി അത് തന്നെ തീരുമാനിച്ചാൽ മെത്രാപ്പൊലിത്തയ്ക്ക് ഒപ്പിടുകയേ നിവൃത്തിയുള്ളൂ. അതായത് ഗവർണറുടെ ജോലി. ഭരണഘടനാ ഭേദഗതി 51% വോട്ടോടുകൂടി പാസാക്കിയാൽ മെത്രാപ്പൊലിത്ത അത് അംഗീകരിച്ച് നടപ്പാക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ KNANAYA ഭരണഘടനയെ മാനിക്കാത്തത് പാത്രിയാർക്കീസ് തന്നെയാണ്.
ഈ ഭരണഘടനയിൽ ഒന്നിനും പാത്രിയാർക്കീസിന് യാതൊരു അധികാരവും അവകാശവും നൽകുന്നില്ല. ഇത് 1952-ൽ ഉണ്ടാക്കിയ ഭരണഘടനയാണ്. എന്നാൽ ഇതിനൊക്കെ വളരെ നാളുകൾക്ക് ശേഷം 1997-ൽ യാതൊരു പ്രാതിനിധ്യ സ്വഭാവവും ഇല്ലാതെ സഖാപ്രഥമൻ ഉണ്ടാക്കിയ സിറിയൻ orthodox സഭയുടെ ഭരണഘടന അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങണമെന്നാണ് പാത്രിയാർക്കീസ് ശാഠിക്കുന്നത്. അനാവശ്യമായ കൈക്കഴുത്തൽ നടത്തുകയും ചിഹ്നം വിളിക്കുകയും ചെയ്താൽ അതിന് യാതൊരു പ്രയോജനവും ഇല്ലെന്ന് പാത്രിയാർക്കീസ് ഓർത്താൽ നന്ന്. ഇത് കോടതിയിലേക്ക് പോയാൽ malankara orthodox സുറിയാനി സഭയുടെ കളിച്ചതിനേക്കാൾ പരിതാപകരമായിരിക്കും ഫലം. 1995-ൽ ഇന്ത്യൻ സുപ്രീം കോടതി അംഗീകരിച്ചൊരു ഭരണഘടനയാണ് ഇതെന്നും പാത്രിയാർക്കീസും അദ്ദേഹത്തിന്റെ ശിങ്കിടി പാടുന്നവരും മനസ്സിലാക്കുക. മലങ്കരയിലെ യാക്കോബായ വിഭാഗത്തിനും ഇതൊരു പാഠമാണ്.